കുതിരയോട്ടത്തിൻ്റെ പാതയിൽ ഒരു നാൾ പെട്ടെന്ന് കടിഞ്ഞാണുകൾ വലിക്കപ്പെട്ടു. തൻ്റെ യജമാനന് സംഭവിച്ചതെന്തെന്നറിയാതെ കുതിര നിശ്ചലമായി. അയാൾ വഴിയിൽ ദുർഗന്ധമടിക്കുന്ന കാറ്റിൽ ദുർഗന്ധം വമിക്കുന്ന ഒരു മുഖം ചുംബിക്കുകയായിരുന്നു. തിരിച്ചയാൾ ജീനിയിൽ കയറിയിരുന്നപ്പോൾ ഭാരം കുറഞ്ഞ് ഒരു മേഘം പോലെ, ആകാശത്തിൻ്റെ ഒരു കീറുപോലെയോ ലഘുവായി. പിന്നീടൊന്നും പഴയപടിയായിരുന്നില്ല. അവിടെ നിന്ന് വഴി പോയത് കൊട്ടാരത്തിലേക്കല്ല, ദമാസ്കസിലേക്കായിരുന്നു. അന്ധതയുടെയും പുത്തൻ കാഴ്ചയുടെയും ദമാസ്കസിലേക്ക്. പിന്നീട് പട്ടിൻ്റെയും വെൽവെറ്റിൻ്റെയും കെട്ടിനൊപ്പം കുതിരയെയും വിറ്റ് അയാൾ നടക്കാനിറങ്ങി. മണ്ണിനെ ചുംബിക്കുന്ന നഗ്നപാദങ്ങളോടെ നടക്കാൻ വയ്യാത്ത നാൾ വന്നപ്പോൾ അയാൾ കഴുതപ്പുറത്ത് സഞ്ചരിച്ചു. സഞ്ചരിക്കാനാവാത്ത വിധം രോഗിയും അവശനുമായപ്പോൾ സഹോദരന്മാരവനെ ചുമലിലേറ്റി. അതയാൾക്ക് വലിയ വേദനയായി മാറി. കാരണം ചുമലിലെ ചുമടും അതിൻ്റെ മുറിവുകളും ഇളകാത്ത വിധം നടക്കാൻ ആ ചെറു സഹോദരന്മാർക്ക് ശക്തരായിരുന്നില്ല. അയാൾ ചുമക്കാൻ എളുപ്പമുള്ള ഒരു ചുമടായിരുന്നില്ല. വല്ലപ്പോഴും എൻ്റെ ചുമലുകളും വേദനിക്കുന്നത് ഞാൻ അറിയുന്നു.